നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മീനമാസ ആയില്യ വിശേഷമാണ്. ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇത്തവണത്തെ ആയില്യം, വ്യാഴാഴ്ച ദിവസം. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ജാതിമത ഭേദങ്ങളില്ലാതെ, അയിത്തവും അനാചാരവുമില്ലാതെ, അന്ധവിശ്വാസങ്ങളില്ലാതെ, തുള്ളലും ചാട്ടവുമില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകപ്പെടുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്രം. മറ്റുള്ള എല്ലായിടത്തും വേഷവിധാനങ്ങളോടുകൂടിയവർക്ക് മാത്രമേ ചുറ്റമ്പലത്തിൻ്റെ അകത്ത് പ്രവേശനമുള്ളൂ. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ പലയിടത്തും പോയി കഴിഞ്ഞാൽ അകത്തേക്കൊന്നും കയറാൻ സമ്മതിക്കില്ല. ആദ്യ ജാതി ആയിരിക്കണം. അപ്പോൾ മനുഷ്യർക്ക് എല്ലാം ഒരേ ജാതിയാണ് നമ്മുടെ രീതിയിൽ. അപ്പോൾ നമുക്ക് ഭഗവാന് നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു ദ്രവ്യങ്ങളും, ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കില, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂവളയില ഇത്യാദി ദ്രവ്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ സ്വയമേവ സമർപ്പണം നടത്താവുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഭഗവാന്മാരുടെ പല്ലക്ക് ഭക്തർ തന്നെ ചുമന്നുകൊണ്ടുള്ള എഴുന്നള്ളിപ്പ്, ഇതെല്ലാം ഇവിടെ മാത്രമാണുള്ളത്. മറ്റുള്ളിടത്തൊന്നും അങ്ങനെ ഭഗവാന്മാരുടെ പല്ലക്കൊന്നും സാധാരണക്കാരായ ജനങ്ങൾ തൊടാൻ സമ്മതിക്കില്ല. അപ്പോൾ ഈ പല്ലക്ക് ചുമന്നുകൊണ്ട് പോകുന്നത് പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അത് തന്നെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും എത്തിപ്പെടാൻ സാധിക്കും. ഏറ്റവും വിശേഷമായി ഭഗവാന്മാരുടെ അഞ്ച് നാഗദേവതകളാണുള്ളത്. ഇപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ പിറന്നാൾ ദിവസമായി അത് തന്നെ അഞ്ച് നാഗദേവതകൾക്കും ആയില്യം പിറന്നാളായി കൊണ്ടാടുമ്പോൾ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഏതൊരാൾക്ക് എത്തിപ്പെടാം. ഭഗവാന്റെ പിറന്നാൾ ദിവസം ഒരു നൂറും പാലും നടത്തുക. അതിനുശേഷം അതിൻ്റെ പ്രസാദം നിങ്ങൾക്ക് നേരിട്ട് വന്നവർക്ക് നേരിട്ട് വാങ്ങാം, അല്ലെങ്കിൽ കൊറിയറായിട്ട് വാങ്ങാൻ സാധിക്കും. അൻപത് രൂപ കൂടുതലായിരിക്കണം. ഇപ്പോൾ നാല് നൂറും പാലും നൽകുന്നതിന് ആയിരം രൂപ, കൊറിയർ ചാർജ് അൻപത് രൂപ, അങ്ങനെ ആയിരത്തി അൻപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അയച്ചു തരും. പ്രസാദം കിട്ടിക്കഴിയുമ്പോൾ നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ്റെ തുമ്പിൽ ഇട്ട് നമുക്ക് നുണയാം. പിന്നെ കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിൽ, വീടിൻ്റെ നാല് മൂലകളിൽ, പറമ്പിൻ്റെ നാല് മൂലകളിലെല്ലാം സമ സമർപ്പണം നടത്താം. അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കാണാം. പിന്നീട് നിത്യവും ഒരു രൂപയോ പതിനൊന്ന് രൂപയോ ഇരുപത്തൊന്ന് രൂപയോ അൻപത്തൊന്ന് രൂപയോ നൂറ്റെട്ട് രൂപയോ തലയ്ക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് നിത്യവും ഒഴിഞ്ഞു വയ്ക്കാം. പിന്നീട് ഭഗവാന്റെ ഭണ്ഡാരത്തിൽ, ഭഗവാന്റെ മുമ്പിൽ ഉരുളിയിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാം, അല്ലെങ്കിൽ ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. അങ്ങനെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ആയില്യ വിശേഷമായിട്ട് അഞ്ച് നാഗദേവതകൾക്കും ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജ നടത്താം. നേരിട്ടാണെങ്കിൽ ഒരു ദേവതയ്ക്ക് പതിനായിരത്തഞ്ഞൂറ് രൂപ, അത് ഓൺലൈനാണെങ്കിൽ പതിനൊന്നായിരത്തഞ്ഞൂറ് രൂപ. അപ്പോൾ അഞ്ച് നാഗദേവതകൾക്കാണെങ്കിൽ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നേരിട്ട് വന്നാൽ, ഓൺലൈനിലാണെങ്കിൽ അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് തന്നെ പാക്കേജുണ്ട്. പാക്കേജ് ഇടുന്നതിന് വേണ്ടിയിട്ടാണ്? ഏതൊരു സാധാരണക്കാർക്കും ജീവിത സമൃദ്ധി നേടാൻ വേണ്ടിയാണ് അപ്പോൾ പാക്കേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരം രൂപയാണ്. അപ്പോൾ അഞ്ച് നാഗദേവതകൾക്ക് പാക്കേജ് ചെയ്യുമ്പോൾ അയ്യായിരം രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ എട്ട് ഗണപതിമാർ, പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതി, പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും അതേപോലെ ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങൾ ഒഴിയുന്നതിന് വേണ്ടി ശക്തി ഗണപതി, ഗവൺമെൻറ് ഓഫീസുകളിലുള്ള കാര്യങ്ങൾ, ബാങ്കുകളിലെ കാര്യങ്ങൾ, അതുപോലെ പരീക്ഷാ ജയങ്ങൾ, ഇതിലെല്ലാം കാര്യസിദ്ധി ഗണപതി, നമുക്ക് രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിൻ്റെ രോഗങ്ങൾ മാറുന്നതിന് നല്ല ആഹാരങ്ങൾ കഴിക്കുന്നതിന് നവനീത ഗണപതി, ഓർമ്മശക്തിയോടുകൂടി പരീക്ഷാ വിജയങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാകുന്നതിന് ഏകാക്ഷരി ഗണപതി, കുടുംബ കലഹങ്ങൾ ഒഴിവാക്കുന്നതിനും കുടുംബ ഐശ്വര്യം ഉണ്ടാകുന്നതിനും അടുക്കള സമൃദ്ധി ഉണ്ടാകുന്നതിനും തൊഴിൽ ലഭിക്കുന്നതിനും ഉച്ഛിഷ്ട ഗണപതി എന്നുകൂടി പേരുള്ള ഉദ്ദിഷ്ട ഗണപതി, പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബാലാരിഷ്ടത സമയങ്ങളിൽ ദുരിതപർവം കടക്കുന്നതിന് വേണ്ടിയിട്ട് ബാലഗണപതി. അപ്പോൾ ഈ എട്ട് ഗണപതിമാരുടെ അടുത്തും നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനയ്യായിരം രൂപ ഒരു സ്ഥലത്തേക്ക്, എട്ട് സ്ഥലത്തേക്ക് ചെയ്യണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇത് തന്നെ പാക്കേജായിട്ട് ചെയ്യുമ്പോൾ എണ്ണായിരം രൂപയ്ക്ക് ചെയ്യാം. ഇത് തന്നെ സാധാ ഗണപതി ഹോമം നൂറ് രൂപ, എട്ട് ഗണപതിമാർക്ക് എണ്ണൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ മൂന്ന് ഭാവങ്ങളിൽ, അതായത് സരസ്വതി, ലക്ഷ്മി, പാർവതിയായി നിലകൊള്ളുന്ന അനുഗ്രഹ പ്രതാപിയായിരിക്കുന്ന ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ചണ്ഡികാഹോമം നടത്താം. ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപ, ആയില്യ വിശേഷമായിട്ട് പാക്കേജ് ആയിരം രൂപ. അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും ഉഗ്ര നരസിംഹ സുദർശനവും നടത്താം ആയിരം രൂപ പാക്കേജിൽ. ഒന്ന് ചെയ്യണമെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതേപോലെ തന്നെ ശനീശ്വരൻ എണ്ണഹോമം നടത്താം ആയിരം രൂപ പാക്കേജിൽ, ഒറ്റയ്ക്കാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഉഗ്രഭദ്രകാളിക്ക് പാതിരാക്കാളി എന്നുകൂടി വിളിപ്പേരുള്ള ഉഗ്രഭദ്രകാളിക്ക് പന്ത്രണ്ട് പാത്രം വലിയ ഉരുതി വാദ്യമേളോട് തർപ്പണം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ മുപ്പത്താറായിരം രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. പിന്നെ പൊന്നു പതിനെട്ടാം മണിക്ക് പടിപൂജ, ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനെണ്ണായിരം രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതേപോലെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നെയ്ഹോമം നടത്തുന്നത് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതേപോലെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഭൂമി ലഭിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട്, വിദേശ ജോലികൾ ലഭിക്കുന്നതിനെല്ലാം വേണ്ടിയിട്ട് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് പഞ്ചാമൃത ഹോമം നടത്താം. ആറായിരത്തഞ്ഞൂറ് രൂപ ഒറ്റയ്ക്ക് ചെയ്യാൻ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതേപോലെ ഹനുമാൻ സ്വാമിക്ക് ചണക് ഹോമം നടത്തുന്നതിന് ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തഞ്ഞൂറ് രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്താം. അത് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അപ്പം നിങ്ങൾ കരുതും ഇതെന്താ ലേലം വിളിയാണോ? ലേലം വിളിയല്ല, ഇതെല്ലാം ഒരാൾ മരണത്തിലേക്ക് കടന്നു പോകുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ദേവദേവൻ മഹാദേവന് നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളങ്ങളോട് തർപ്പണം നടത്തുന്നത് പതിനാറായിരത്തഞ്ഞൂറ് രൂപയാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ മരണത്തിലേക്ക് പോകില്ല, നമുക്ക് തിരികെ എത്തിക്കാൻ സാധിക്കും. പിന്നെ യക്ഷിയമ്മയ്ക്ക് നെയ്പായസ ഹോമം നടത്താം, ദക്ഷിണ പൂജ ഉൾപ്പെടെ. അത് പതിനൊന്നായിരം രൂപയാണ്. അയ്യായിരത്തഞ്ഞൂറ് രൂപയാണ് നെയ്പായസ ഹോമം, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതേപോലെ ഗന്ധർവസ്വാമിക്ക് നേത്രാതുര രോഗങ്ങൾ മരുന്ന് യക്ഷിയമ്മയ്ക്ക് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത, വശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം, സർവവശ്യം, ബിസിനസ് വശ്യം, അങ്ങനെ ഏതൊരു രീതിയിലുള്ള വശ്യത്തിന് ഉപയോഗിക്കാം. ഗന്ധർവസ്വാമിക്കാണെങ്കിൽ നേത്രാതുര രോഗങ്ങൾ മാറ്റുന്നതിന്, അതേപോലെ കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിന്, ഡിപ്രഷൻ മാറ്റുന്നതിനെല്ലാം ഉപയോഗിക്കാം. അയ്യായിരത്തഞ്ഞൂറ് രൂപ ഒറ്റയ്ക്ക് ചെയ്യുന്നതിന്, ദക്ഷിണ പൂജയ്ക്കും കൂടിയാണെങ്കിൽ അയ്യായിരത്തഞ്ഞൂറ് രൂപ, പതിനൊന്നായിരം രൂപയാകും. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതേപോലെ ബ്രഹ്മരക്ഷസിന് വഴിപാട് ചെയ്യുമ്പോൾ പല്ലി, പാറ്റ, പെരിച്ചാഴി, എലി, പിന്നെ അതുകൂടാതെ വന്യജീവികളുടെ ശല്യങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ ദുർമരണ ബ്രാഹ്മണൻ്റെ പ്രേതമല്ല, ദേവദേവൻ മഹാദേവൻ്റെ മൂന്നാം തിരുനേത്രത്തിൽ നിന്ന് പിറക്കുന്ന ഭഗവാനാണ്. അതുപോലെ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് കൂടുതൽ സമൃദ്ധി ലഭിക്കുന്നതിനും ബ്രഹ്മരക്ഷസിന് നെയ്പായസ ഹോമം നടത്താം, ദക്ഷിണ പൂജ നടത്താം. രണ്ടും കൂടി ചേർത്തതിന് പതിനൊന്നായിരം രൂപയാണ്. അത് ഒറ്റയ്ക്ക് ഹോമമാണെങ്കിൽ അയ്യായിരത്തഞ്ഞൂറ്, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. വീടിന് കാവൽ നിൽക്കുന്നതിന്, സ്വത്തിന് കാവൽ നിൽക്കുന്നതിന്, അതേപോലെ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക്, തൊഴിൽ സ്ഥാപനങ്ങൾക്ക്, കൃഷിയിടങ്ങൾക്ക് കാവൽ നിൽക്കുന്നതിന് വീരഭദ്രസ്വാമി, അതോടൊപ്പം തന്നെ ചാത്തൻ്റെ ഉപദ്രവം തീർക്കുന്നതിന് ഭഗവാന് നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ അയ്യായിരത്തഞ്ഞൂറ് രൂപ, ദക്ഷിണ പൂജ കൂടി വരുമ്പോൾ അയ്യായിരത്തഞ്ഞൂറ്, പതിനൊന്നായിരം രൂപയാകും. അപ്പോൾ ഇതും പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതോടൊപ്പം തന്നെ ഘണ്ടാകർണ സ്വാമിക്ക് നമുക്ക് കൈകാൽ വേദന, ശരീരം വേദന, അങ്ങനെയുള്ള അസുഖങ്ങൾ, അതായത് വേദനകളൊക്കെ മാറ്റുന്നതിന്, അതോടൊപ്പം തന്നെ മദ്യപാന ശീലം മാറ്റുന്നതിനെല്ലാം മൂന്ന് ദിവസം മധുക്കുടം നടത്താം, അതല്ലെങ്കിൽ നെയ്പായസ ഹോമം നടത്താം, ദക്ഷിണ പൂജ നടത്താം. അയ്യായിരത്തഞ്ഞൂറ് അയ്യായിരത്തഞ്ഞൂറ് പതിനൊന്നായിരം രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അപ്പോൾ ഇരുപത്തിയേഴ് ദേവതകൾക്കും പാക്കേജ് പൂജകൾ ആയിരം വിശേഷമായിട്ട് ചെയ്യാൻ ഇരുപത്തേഴായിരം രൂപ. പൊന്ന് പതിനെട്ടാം മണിക്ക് പടിപൂജ ആയിരം, അങ്ങനെ ഇരുപത്തെട്ടായിരം രൂപയുണ്ടെങ്കിൽ സമൃദ്ധിയോടുകൂടി തന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ പിറന്നാൾ ദിവസം നല്ല സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്കും നാളികേരം മുട്ടിറക്കൽ നടത്താം. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആയില്യത്തിന് നടത്തുമ്പോൾ ഒരുപാട് ഭഗവാന്റെ പിറന്നാൾ ദിവസമാണ്, അപ്പോൾ വാരിക്കോരി റിസൾട്ട് ലഭിക്കുന്ന ഒരു ദിവസമാണ്. അതേപോലെ തന്നെയാണ് ആയുധ സമർപ്പണം നടത്തുമ്പോൾ, ഇന്നത്തെ ദിവസം ആയുധ സമർപ്പണം നടത്തുമ്പോൾ ഒരു ആയുധത്തിന് അൻപത് രൂപയാണ്. ഇരുപത്തിയേഴ് സ്ഥലത്ത് സമ്പൂർണ്ണമായിട്ട് ആയുധങ്ങൾ സമർപ്പിക്കാൻ ഏഴായിരം രൂപയാണ്. ഇത് ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ വഴിപാടുകളൊക്കെ ചെയ്താൽ ശത്രുക്കളൊക്കെ ഒതുക്കി നല്ല രീതിയിൽ സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഏതൊരു മനുഷ്യർക്കും ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള ഈ പൂജാ സംവിധാനങ്ങൾ ആയില്യ മഹോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് ജീവിത വിജയം നേടാൻ സാധിക്കും. അപ്പോൾ പലരും കരുതും ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വല്ല മാറ്റമുണ്ടോ? ഇതിനു വേണ്ടിയിട്ടാണ് ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ നമ്മളിങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിത്യവും നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതം. നിങ്ങൾ ഇതേപോലെ അത്ഭുതം എന്ന് പറഞ്ഞാൽ ആളുകൾ പറഞ്ഞ വെറും വെടിക്കഥകൾ മാത്രമായിരുന്നു. പക്ഷേ ഇവിടെ യാഥാർത്ഥ്യത്തിൽ വന്നു കയറുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങളാണ് പ്രേക്ഷകർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുള്ളവർ ഈ അത്ഭുത ദേവലോകത്തിലൊന്ന് എത്തിപ്പെട്ട് നോക്കണം. കാരണം ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം വേറെ ഒരു സ്ഥലത്തുമില്ല. മറ്റുള്ളിടത്തൊക്കെ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പത്ത് സെൻറ്റിൽ ഇരുപത് സെൻറ്റിലൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് മൂർത്തികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതേപോലെ വ്യത്യസ്തമായ ശ്രീകോവിലുകളും അതേപോലെ തന്നെ ഇരുപത്തിയേഴ് പോറ്റിമാരും ഒരേ സമയം പൂജ നടത്തുന്ന ക്ഷേത്രം മറ്റെങ്ങും ഉണ്ടാവില്ല. അത് അതേപോലെ തന്നെയാണ് ജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എസ് ഡി എസ് എന്ന് പറയുന്ന സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെയാണ് ഈ സംഘടനയിൽ അംഗങ്ങളാകാൻ സാധിക്കുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് സംഘടന മുന്നോട്ട് പോകുമ്പോൾ യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. അപ്പോൾ സമൃദ്ധിയോടുകൂടി ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകാം. അങ്ങനെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് വരുന്ന വണ്ടികളിൽ നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ ലഭിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരാൾ വരികയാണെങ്കിൽ അറുന്നൂറ് രൂപയാണ് അവിടുന്ന് ബസ് കാശായിട്ട് ടൂറിസ്റ്റ് ബസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ ചാർജ് ചെയ്യുന്നത്. ആ പൈസയ്ക്ക് മൊത്തമായിട്ട് തന്നെ നിങ്ങൾക്ക് വഴിപാടായിട്ട് തിരിച്ചു നൽകും. ഇത് തന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് തിരുവനന്തപുരത്ത് ഇവിടെ വന്ന് തൊഴുതുവാണെങ്കിൽ ആയിരത്തിന് മുകളിൽ നിങ്ങൾക്ക് പൈസ ചിലവാക്കണം. അതേപോലെ രാവിലെ വന്ന വണ്ടി എല്ലാ വഴിപാടുകളിലും പങ്കെടുത്തുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ, രാത്രി തിരിച്ചു പോകുമ്പോൾ അതേ വരെയുള്ള ഭക്ഷണം സമ്പൂർണ്ണമായിട്ട് അന്നദാനം രാവിലെ മുതൽ വൈകിട്ട് വരെ ഇതേപോലെ അങ്ങ് ഒരു ക്ഷേത്രത്തിലുണ്ടാവില്ല. അപ്പം നിങ്ങളൊന്ന് വന്ന് നോക്കുക. അപ്പോൾ തള്ളിമറിക്കലാണോ, ശരിയാണോ, തെറ്റാണോ, നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്നുണ്ടോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ പരിശോധിച്ച് നോക്കാം. അതാണ് ഭഗവാന്റെ ആയില്യ വിശേഷം. എല്ലാ മാസത്തിലെയും, അതായത് എല്ലാ ആയില്യവും ഭഗവാന്മാരുടെ അഞ്ച് നാഗദേവതകളാണുള്ളത്. അതും തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ പത്തിയിലാണ് മറ്റ് ഇരുപത്താറ് ദേവതകളും കൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ ദേവാലയത്തിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് തന്നെ പൂർവ്വജന്മ പുണ്യവും അതോടൊപ്പം തന്നെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഭാഗ്യവുമാണെന്നുള്ള ഒരു തിരിച്ചറിവ് ആദ്യം വരുത്തണം. അപ്പോൾ ഇവിടെ അഞ്ച് നാഗദേവതകൾ ഒരേ പ്രാധാന്യത്തോടുകൂടി ഭക്തരെ അനുഗ്രഹിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഭക്തർ തന്നെയാണ് ഭഗവാന്മാർക്കുള്ള നിവേദ്യങ്ങൾ തയ്യാറാക്കുന്നത്. നൂറും മരുന്നോളം അതിവിശേഷമാണ്. അതാണ് ഭഗവാന്മാർക്ക് നിവേദ്യമാകുന്നു, പിന്നെ തളിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ തളിച്ചു കൊടുക്കൽ പൂജയ്ക്ക് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ ഏതൊരു ഭക്തർക്കും ഇവിടെ എത്തിപ്പെടാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ പിറന്നാൾ ദിവസം, പിറന്നാൾ ദിവസത്തിന് ഒരുപാട് ഒരുപാട് പ്രാധാന്യമുണ്ട്. എല്ലാ ആയില്യവും മഹോത്സവമായിട്ടാണ് കൊണ്ടാടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ എത്തിപ്പെട്ട് നോക്കണം. നമുക്ക് ഡ്രസ് കോഡൊന്നുമില്ല, എല്ലാവരും അവരവരിട്ടുകൊണ്ടിരിക്കുന്ന അതേ ഡ്രസ്സ് ഉപയോഗിച്ച് തന്നെ കയറാം. കള്ളിമുണ്ട് കൊടുക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജീവിതത്തിൽ വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇവിടെ എത്തിപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയാതിരിക്കുന്നതിനും ഇനിയുള്ള കാലം കുട്ടികൾക്ക് ആത്മീയമായ വഴി, കൃത്യമായ വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടേണ്ടി വരികയില്ല എന്ന ആ ഒരു യാഥാർത്ഥ്യം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ആയില്യ വിശേഷത്തിൻ്റെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആയില്യം വിശേഷവും പാക്കേജുകളൊക്കെ കാത്തിരിക്കുന്നവരുണ്ട്. കാരണം അവർക്കറിയാം ചെറിയ പൈസയ്ക്ക് വലിയ വഴിപാട് ചെയ്യാൻ സാധിക്കുന്നു, അതിലൂടെ ജീവിതത്തിൽ വലിയ വിജയം നേടാൻ സാധിക്കുന്നു. അപ്പം നിങ്ങൾക്കും ഈ വിജയത്തിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി തന്നെയാണ് ആയില്യ മഹോത്സവം കൊണ്ടാടുന്നതെന്ന് യാഥാർത്ഥ്യം അറിയുക. അതേപോലെ ഞാനീ പറയുന്ന വ്യത്യസ്തമായ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ അറിവുകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ എത്തി ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ അത്രയ്ക്കും വിജയം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജാ സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത്. അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്കാണെങ്കിൽ പഞ്ചാലങ്കാര പൂജയോടുകൂടിയാണ് ജീവിത വിജയം നേടാൻ സാധിക്കുക എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ആയില്യ വിശേഷത്തിലേക്ക് എത്തിപ്പെടണം. അതേപോലെ തന്നെ ഞാനീ പറയുന്ന രീതിയിൽ ജ്യോതിഷത്തിൻ്റെ ശരിയും തെറ്റുകളും തിരിച്ചറിയുക. പലർക്കും അറിഞ്ഞൂടാ. പലരും കരുതുന്നത് ജ്യോതിഷം എന്ന് പറയുന്നത് ചിലർക്കുള്ളൊരു വയറ്റിപ്പഴുപ്പ് മാത്രമാണ്. അതേപോലെ പൂജയൊക്കെ എന്ന് പറയുന്നത് ചിലർക്കൊരു മനസ്സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞവരുടെയൊക്കെ ഒരുപാട് ഒരുപാട് വോയിസുകൾ നമ്മൾ കേൾപ്പിക്കാറുണ്ട്. കാരണം പൂജയിലിരുന്ന് പൂജ കഴിയുമ്പോൾ തന്നെ അവർക്ക് കൈകാൽ വേദനയൊക്കെ മാറുന്നതും ആവശ്യമില്ലാത്ത പൈസ ചിലവാകുന്നതും നിൽക്കുന്നതും അതേപോലെ തന്നെ പിന്നീട് മുടങ്ങിക്കിടുന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾ അവരിലേക്ക് എത്തിപ്പെടുന്നതെല്ലാം വോയിസുകളായിട്ടും അനുഭവ സാക്ഷ്യം വീഡിയോകളായിട്ടും നമ്മളിവിടുന്ന് നിങ്ങളിലേക്ക് കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിലെ വിശേഷങ്ങളിലേക്ക് എത്തുക. ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ പോലും ഇവിടെയുള്ള ഇരുപത്തേഴ് ക്ഷേത്രങ്ങളും ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പിന്നീട് ഇവിടെ നിന്നൊരു ചരട് വാങ്ങി ധരിക്കുക. ചരടിന് നൂറ് രൂപയാണ് നേരിട്ട് വന്ന് ചാർജ് ചെയ്യുന്നത്. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. ഇരുപത്തേഴ് ദിവസത്തേക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. ഇപ്പം ചിലർ പറയാറുണ്ട് ചരട് കെട്ടിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല, എന്താ കാരണം ചോദിക്കുമ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട ജോലി വന്നില്ല. ജോലി വന്നില്ലേ, ജോലി വന്നു. അപ്പോൾ കിട്ടുന്ന ജോലി, ചരട് കെട്ടി കഴിയുമ്പോൾ എന്ത് ജോലിയാണോ കിട്ടുന്നത് ആ ജോലിയിലേക്ക് നമ്മൾ ഇറങ്ങുക. അപ്പോൾ ഒരു തുടക്കമാണ്. വീണെടുക്കുന്ന ഒരാൾക്ക് ആദ്യമായിട്ട് ഗ്ലാസ് വെള്ളം കൊടുക്കുന്ന പോലെ തന്നെ ആദ്യമായിട്ട് ചരട് കെട്ടി കഴിയുമ്പോൾ കിട്ടുന്ന ജോലിക്ക് പോവുക. അങ്ങനെ ഇരുപത്തേഴ് ദിവസം വരെ ആ ചരടിലൂടെ സമ്പാദിക്കാം. അതിനുശേഷം ഒരു ഗണപതി ഏലസ് ഇവിടുന്ന് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ഏലസിലൂടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ഏലസ് ധരിച്ചു കഴിയുമ്പോൾ ഗണപതി ഏലസാണ് തരുന്നത്. പകൽ സമയത്ത് നോൺ വെജ് ഒഴിവാക്കേണ്ടി വരും. പിന്നെ എല്ലാ മാസത്തിലും ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാടിന് നൂറ്റിയെട്ട് ഗണപതി ഹോമം ആയിരം രൂപ, ഏഴ് ദിവസത്തെ നാരങ്ങമാലയ്ക്ക് ഏഴ് ഇൻറ്റു അറുപത് നാനൂറ്റി ഇരുപത് രൂപ. ഇപ്പോൾ നാരങ്ങയൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ നമ്മളിവിടെ റേറ്റൊന്നും കൂട്ടുന്നില്ല. കാരണം നമ്മുടെ ഹൈന്ദവർക്കുള്ളൊരു കുഴപ്പം, റേറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ വഴിപാട് ചെയ്യില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം അങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം റേറ്റൊന്നും കൂട്ടുന്നില്ല. ക്ഷേത്രത്തിൽ നഷ്ടം വന്നാലും വേണ്ടില്ല, ഭക്തർ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയിക്കൊള്ളട്ടെ. അപ്പോൾ അങ്ങനെ ഒന്നര വർഷം പോകുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ആവാഹന പൂജയ്ക്കെത്താം. അല്ലാതെ ഈ മാറ്റമൊക്കെ വന്നു കഴിയുമ്പോൾ മറന്നു പോകാൻ പാടില്ല. കാരണം ഇന്നിപ്പോൾ ഒരാൾ കൺസൾട്ടേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഏലസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കറിയാം അതെന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു, എൻ്റെ അടുത്ത് ഏഴ് വർഷം മുമ്പ് ആൾ വന്ന് ഏലസൊക്കെ വാങ്ങിക്കൊണ്ടുപോയി, പിന്നെ ഗൾഫിലൊക്കെ പോയി, അത് കഴിഞ്ഞ് എല്ലാം മറന്നുപോയി, സ്ഥലവും വീടൊക്കെ വാങ്ങിച്ചു, എല്ലാം സമ്പാദിച്ചു. പക്ഷേ ഇപ്പോൾ കടം കയറി അവസാനം ബാങ്ക് ജപ്തിയിലേക്ക് എത്തുന്നു, കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. അപ്പം ഞാൻ ചോദിച്ചു, അന്ന് വന്നപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ പറഞ്ഞത്? അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യം, ഏലസൊക്കെ കെട്ടി മാറ്റമൊക്കെ വന്നു, ഗൾഫിലൊക്കെ പോയി, സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയൊക്കെ വന്നു, പിന്നെ എല്ലാം മറന്നുപോയി. അപ്പോൾ ഒരു ലക്ഷ്യത്തോടു കൂടി വരുന്നവർക്കാണ് വളരെ ഈസി. മറിച്ചുള്ളവർക്കോ, കാരണം നിങ്ങളെല്ലാം മറന്നു പോകും. മറന്നു പോകുന്നതിൻ്റെ കാരണം ആത്മീയമായ ഒരു അറിവ് നിങ്ങൾക്കുണ്ടാകില്ല. ആത്മീയമായ അറിവ് തുടക്കത്തിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള വഴികളാണ് തേടുന്നത്. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. ഈ ആയില്യ വിശേഷത്തിലേക്ക് എത്തുക. രാവിലെ മുതൽ നാല് മണിക്ക്, പുലർച്ചെ നാല് മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ രാത്രി ഏകദേശം തീരുമ്പോഴേക്കും ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകും. അതുവരേക്കും ഓരോ നടകളിലും പൂജകളുണ്ടാകും. അപ്പോൾ അവിടെയെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അക്ഷതം തലയ്ക്ക് കുഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കും. അതേപോലെ പൈസ അടച്ചാണ് അവർക്കായിരിക്കും പ്രഥമ പരിഗണന കൊടുക്കുന്നത്. അതിന് ശേഷം മറ്റുള്ളവർക്കും അക്ഷരം തലയ്ക്ക് കുഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് ഓരോ പ്രാവശ്യവും വന്നു പോയി കഴിയുമ്പോൾ നിരന്തരമായിട്ട് വന്ന് ജീവിതത്തിൽ നല്ല വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളും ഇനിയുള്ള കാലത്തിലായാലും നമുക്ക് ഈശ്വര വഴിയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് നല്ല രീതിയിൽ തന്നെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് ഓരോ ആയില്യവും മഹോത്സവമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിപ്പെടുക. അതേപോലെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയം, ഇവിടെ K V Subhash Thanthri Pranavam the astrology channel എന്ന പേരിൽ ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. ചെറിയ ചെറിയ വഴിപാടുകൾ സ്വയം വീട്ടിൽ ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പരീക്ഷിച്ച് നോക്കി തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.